ഞാൻ കൊല്ലത്തുനിന്ന് വരുന്ന, എൻ്റെ പേര് ലതിക, ഞാനൊരു ഹിന്ദുവാണ്. ആദ്യമായി എൻ്റെ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ ഭർത്താവ് സൗദി അറേബ്യയിലായിരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലായിരുന്നു. ആ സൗദിയെ വെച്ച് എൻ്റെ ഭർത്താവിന് ജോലിക്കൊരു തടസ്സം വന്നപ്പോൾ ജോലിക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. അതിൽ ആറ് നിയോഗം വെച്ച് അതിൽ ഒരു നിയോഗം എൻ്റെ ഭർത്താവിൻ്റെ ജോലിയായിരുന്നു എനിക്ക് ഏറ്റവും വലുത്. അത് സാധിച്ചു കിട്ടിയതിന് അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. സൗദി അറേബ്യ ജോലി നഷ്ടപ്പെടാനായിട്ടിരുന്ന സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ജോലി എൻ്റെ ഭർത്താവിന് തിരിച്ചു കിട്ടുകയും ചെയ്ത്. അതിനുവേണ്ടി അമ്മയ്ക്ക് കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എൻ്റെ ഭർത്താവിന് വീണ്ടും ജോലി തടസ്സമുണ്ടായി. ഞാൻ ഇവിടെ വന്ന് ആ ഉടമ്പടി പുതുക്കുകയും ആറ് നിയോഗം വെക്കുക. അതിലാദ്യ നിയോഗം എൻ്റെ ഭർത്താവിൻ്റെ ജോലിക്കാര്യമായിരുന്നു. ജോലി തടസ്സമെന്ന് പറയുന്നത് അവിടെ അക്കാമ അടിച്ചു കിട്ടുന്നതിലൊരു തടസ്സമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവിന് പകരം ജോലി സ്ഥലത്ത് വേറൊരാളെ കൊണ്ടുവരികയും ചെയ്ത് അവിടെ നിന്നും വേറൊരു സ്ഥലത്തേക്ക് എൻ്റെ ഭർത്താവിന് ജോലിക്ക് മാറ്റം കിട്ടി. അവിടെ ചെന്നപ്പോൾ എൻ്റെ ഭർത്താവിന് കാലിൽ അതികഠിനമായ തണുപ്പായതുകൊണ്ട് കാല് രണ്ടിലും അസാധ്യമായ നീര് കൊണ്ട് നടക്കാനും ഇരിക്കാനും ഒന്നും വയ്യാത്തൊരു സ്ഥിതിയായിരുന്നു. അവിടെ വെച്ച് രണ്ട് സഹായിക്കാൻ രണ്ട് പേര് വേണമായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും സ്വന്തമായി ഒന്നും ചെയ്യാൻ പറ്റാതായി. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞ് എനിക്ക് നാട്ടിൽ വരണമെന്ന്. ഞാൻ അങ്ങനെ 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 ഉടനെ ഇവിടെ വന്നു ഈശോ എടുത്ത് പ്രാർത്ഥിക്കുകയും പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി ടിക്കറ്റ് അടിക്കാൻ പാസ്പോർട്ട് കൊണ്ട് ചെന്ന് ഓഫീസിൽ കൊടുത്തപ്പോൾ മുപ്പത് ദിവസം കഴിയാതെ ടിക്കറ്റ് അടിച്ച് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഉടമ്പടി പ്രാർത്ഥന കൃത്യമായി വെളുപ്പിലെ അഞ്ചരയ്ക്കും വൈകിട്ട് ആറരയ്ക്കും ചെല്ലിയതിൻ്റെ ഫലമായി മു ജനുവരി മുപ്പതെന്നുള്ളത് ജനുവരി പതിമൂന്നായപ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ നാട്ടിലെത്തി. അതിനു മുമ്പായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് തലക്കീഴിൽ ചെന്നിരുന്ന് അമ്മ അമ്മയും മാതാവും കൂടാണ് പ്ലെയിനിൽ കയറാൻ പോലും വയ്യാത്ത ഒരു സ്ഥിതിയായിരുന്നു കാലിൽ രണ്ടിനും. ആ പ്ലെയിൻ ടിക്കറ്റ് പതിമൂന്നാം തീയതി ഓക്കെ ആവുന്നു. പന്ത്രണ്ടാം തീയതി കാലിലെ നീര് പറ്റി പതിമൂന്നാം തീയതി രാത്രിയിൽ പ്ലെയിനകത്ത് കയറുന്നത് നടന്നായിരുന്നു. അത് അമ്മയും മാതാവും കൂടാണ് പിടിച്ച് കൊണ്ടുവന്ന് അവരുടെ കരങ്ങളിൽ കിടത്തി എന്നെ എയർപോർട്ടിൽ വെളുപ്പിലെ അഞ്ചരയ്ക്ക് എത്തിച്ചെന്ന് ഞങ്ങൾ പരമാവധി വിശ്വസിക്കുന്നു.
അതാണ് സത്യം. കാരണം അത്രയ്ക്ക് നടക്കാൻ വയ്യാത്തൊരു സ്ഥിതിയായിരുന്നു. അങ്ങനെ പതിമൂന്നാം തീയതി വെളുപ്പിലെ അഞ്ചരയ്ക്ക് എയർപോർട്ടിൽ വന്നു, നടന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് വെഞ്ചരിച്ച ഉടമ്പടി തൈലം ഞാൻ വെളുപ്പിലെ അഞ്ചരയ്ക്കും വൈകിട്ട് ആറരയ്ക്കും എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ പുരട്ടി തടവുകയും ചെയ്ത്. അതിനുശേഷം ഞാൻ തേനും വായിൽ കൊടുത്ത് ഉപ്പിട്ട് ആഹാരങ്ങളിലെല്ലാം കൊടുക്കുകയും ചെയ്തിട്ട് ഞങ്ങൾ കൊല്ലം മെഡിസിറ്റി എന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റുകൾ മൊത്തവും നടത്തി. അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ രോഗങ്ങളും മാറി. അതിനു മുമ്പായിട്ട് എൻ്റെ ഭർത്താവിന് ഇരുപത് വർഷം കൊണ്ട് വൃക്കയിൽ കല്ലുണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചിരുന്നു. അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നാട്ടിൽ വന്നപ്പോൾ ആ നീര് അതിൽ നിന്നുണ്ടായ എന്ന് പറഞ്ഞ് ഞങ്ങൾ എം ആർ can ചെയ്തു. അതിൽ ഒരു കല്ല് പോലും കണ്ടില്ല. അത് ഏറ്റവും വലിയ ഒരത്ഭുതമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അത് അമ്മയടുത്തും ഈശോയുടെ അടുത്ത് എത്ര എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങളുടെ കുടുംബം കടപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഇഷ്ടം പോലെ കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം എൻ്റെ ഭർത്താവ് നാട്ടിൽ നിന്ന് സൗദി അറേബ്യയിൽ നിന്നപ്പം ചെയ്തിരുന്നു. ഞാൻ പരവൂർ എന്ന് പറയുന്ന ഒരു രണ്ട് അനാഥാലയത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കുള്ള കാപ്പി കൊണ്ടു കൊടുത്തപ്പോൾ അവിടെ ഉള്ളവർ മാനസിക രോഗികളായിരുന്നു. അവർ പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് നിങ്ങൾ ഓണം ഉണ്ണുന്നതിന് മുമ്പ് ഫുഡ് കൊണ്ടു തരണം, ഞങ്ങൾക്ക് ഓണസദ്യ ഒരുക്കി കൊണ്ടുവരണം. ഞാൻ അന്നേരം എനിക്ക് സാമ്പത്തികമായി വളരെ മുൻതൂക്കമായിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ നാത്തൂനും എൻ്റെ മോളും എൻ്റെ ആങ്ങളെയും എൻ്റെ ചേച്ചിയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ അവരെ എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ എല്ലാവരെയും സഹായത്തോടു കൂടി ഞങ്ങൾ ഒത്തുചേർന്ന് ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കുമുള്ള അന്നദാനം കൊണ്ടുവന്ന് അവരെ കൂടെ വിളമ്പി കൊടുക്കുകയും ഉടവ പുതിയ ഉടുവസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും അവരെ കൂടി ഇരുന്ന് അന്നദാനങ്ങൾ കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ ഭർത്താവിനൊരു പോറൽ പോലും ഏൽക്കാതെ സൗദി അറേബ്യയിൽ നിന്ന് എൻ്റെ വീട്ടിൽ വന്ന് ചേർന്നു. ഇപ്പോൾ ദാ ഇവിടെ എൻ്റെ ഭർത്താവാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവുമില്ല. ഇനി അമ്മയുടെ കരുണ കൊണ്ട് ഇനിയും കൃപ കൊണ്ടും ഞങ്ങൾക്ക് ആയിരം ആയിരം നന്ദി പറയാനിടയാവണമേ എന്ന് ഞങ്ങൾ കുടുംബത്തോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് വഴിയില്ലായിരുന്നു. എൻ്റെ ഒരു വീടിൻ്റെ വലതുവശത്ത് തകരം വെച്ച് അടുത്ത വീട്ടുകാർ മറച്ചിരിക്കുമായിരുന്നു. ഞാൻ എപ്പോഴും അമ്മയുടെ വെഞ്ചരിച്ചുപ്പ് അവിടെ കൊണ്ട് എറിയുകയും പടിഞ്ഞാറ് വശം ഞങ്ങൾക്ക് ഇച്ചിരി വഴി തരാമെന്ന് അവർ പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളോട് ചോദിക്കാതെ തന്നെ അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് രണ്ട് സെൻറ്റ് സ്ഥലം അവിടുന്ന് അവർ വിളിച്ചു തരികയും ചെയ്തു. അതിനും അമ്മയ്ക്കും അമ്മയുടെ മകൻ മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനിയും ഞങ്ങൾ അനേകമായിരം നന്ദികൾ കൃപകളും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ജപമാല ഇപ്പം ഒരു ദിവസം പത്ത് പ്രാവശ്യം പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഹിന്ദു മതത്തിലുള്ളതാണെങ്കിലും പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ ഈശോയെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്.
എൻ്റെ പേര് റോണ ബെന്നി. ഞാൻ അങ്കമാലിക്കടുത്ത് തുറവൂരിൽ നിന്നാണ് വരുന്നത്. എൻജിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ഒരു ജോലി കിട്ടുക എന്ന് എന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ജൂലൈ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു കമ്പനിയിൽ നിന്ന് എനിക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് വന്നു. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ ഞാനും രജിസ്റ്റർ ചെയ്തു. കിട്ടുമൊന്നുമില്ലല്ലോ, ഉടമ്പടിയൊക്കെ എടുത്തു, പക്ഷേ എല്ലാവരും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ രജിസ്റ്റർ ചെയ്തു. പക്ഷേ അത് ഞാൻ എക്സാം ഞാൻ പാസ്സായി. അപ്പോൾ എനിക്ക് ഇതായി, ദൈവമേ ഞാൻ ഉടമ്പടി എടുത്തുല്ലോ, അപ്പോൾ മാതാവ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ മാതാവിലൊരു കൂടുതൽ എനിക്കൊരു സ്നേഹമൊന്നും തോന്നു ഉണ്ടായിരുന്നില്ല. അങ്ങനെ എക്സാം പാസ്സായി. അവർ പറഞ്ഞു രണ്ട് ഇൻ്റർവ്യൂസും കൂടി ഉണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങൾ കണ്ടു തുടങ്ങി. അങ്ങനെയാണ് not by merit but by grace, അതിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് പ്രാവർത്തികമാക്കണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള പിള്ളേരൊക്കെ നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ അവരോടൊന്നിച്ച് കോമ്പീറ്റ് ചെയ്ത് ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ ഭയങ്കര ടെൻഷനോടെയാണ് പോയത്. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം ഞാൻ തലേ ദിവസം നോക്കിയ ക്വസ്റ്റ്യൻസ് അതേ അതേ തന്നെ ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് മാം എന്നോട് ചോദിച്ചത്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ ഞാൻ പാസ്സായി. അങ്ങനെ പാസ്സായി കഴിഞ്ഞ് സിക്സ്ത് സെമിസ്റ്റർ റിസൾട്ട് വന്നു, സെവൻത്ത് സെമിസ്റ്റർ റിസൾട്ട് വന്നു, എയ്ത്ത് സെമിസ്റ്റർ റിസൾട്ട് വന്നു. ഇതൊക്കെ ബി ടെക് പാസ്സായി. ബി ടെക് പാസ്സായതിനു ശേഷം എനിക്ക് എനിക്ക് ജോലി എനിക്ക് പ്ലേസ് എനിക്ക് ശേഷം പ്ലേസ്ഡ് ആയവരും എനിക്ക് മുമ്പ് പ്ലേസ്ഡ് ആയവരും ഒക്കെ ജോലിക്ക് കയറാൻ തുടങ്ങി. പക്ഷെ ഞാൻ മാത്രം ജോലിക്ക് കയറുന്നില്ല. ഇതെന്താ മാതാവേ എന്ന്, ഇതെന്താ എനിക്ക് ജോലി കിട്ടി, പക്ഷെ എന്ത് ചെയ്ത് എനിക്ക് ജോയിൻ ചെയ്യാനായിട്ട് ജോയിനിങ് ലെറ്റർ വരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ കൂടുതൽ ഞാൻ ഉടമ്പടി കൂടുതൽ ഞാൻ പാലിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കരയണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ കരയണ്ട, അമ്മ മാതാവ് ബ്ലെസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് ഞാൻ പാലിക്കാനായിട്ട് തുടങ്ങി. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി പ്രാർത്ഥനകൾ ചൊല്ലി. അങ്ങനെ കൂടുതൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് ചെയ്തപ്പോൾ ചെയ്തപ്പോൾ ജാനുവരി പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലില് എനിക്ക് ജോയിനിങ് ലെറ്റർ വന്നു. ഫെബ്രുവരി ഒന്നാം തീയതി ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ എനിക്ക് സിസ്റ്റം എഞ്ചിനീയറായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. ഇത്രയും വലിയൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പേഴ്സണൽ ലൈഫിൽ കാരുണ്യ പ്രവർത്തികളിൽ ഞാൻ ഒത്തിരി അനാഥാലയങ്ങളിൽ ഞാൻ അങ്ങനെയൊന്നും പോകാറുണ്ടായ ആളല്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ അനാഥാലയങ്ങളിൽ, അതുപോലെ തന്നെ രോഗികളെ സഹായിക്കാനായിട്ടൊക്കെ ഞാൻ പോയത്.